Hello everyone, ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് പരീക്ഷയ്ക്ക് അറിഞ്ഞിരിക്കേണ്ട പ്രധാനപ്പെട്ട ചെറിയ അധ്യായങ്ങൾ പാർട്ട് 5 ആണ്. നമ്മൾ ഇതുവരെ ഓൾമോസ്റ്റ് 20 ടോപ്പിക്സ് ചർച്ച ചെയ്തിട്ടുണ്ട് മുൻ വീഡിയോസിലൂടെ. ഇന്ന് നമ്മൾ 21ാമത് ടോപ്പിക്കാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്, അന്താരാഷ്ട്ര അതിർത്തികൾ. 21ാമത് ടോപ്പിക്കാണ് അന്താരാഷ്ട്ര അതിർത്തികൾ. ഓക്കെ, ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി ഏതാണ്? ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി റാഡ്ക്ലിഫ് ലൈൻ ആണ്. Radcliffe line. ഈ ഇന്ത്യ പാകിസ്ഥാൻ വിഭജിച്ചത് റാഡ്ക്ലിഫ് ആണ്. അതായിരുന്നു ആ ഒരു പാർട്ടീഷൻ നടത്തിയത്, അതുകൊണ്ടാണ് ഇങ്ങനെ അറിയപ്പെടുന്നത്. അപ്പോൾ ഇന്ത്യ പാകിസ്ഥാൻ അതിർത്തി റാഡ്ക്ലിഫ് ലൈൻ ആണ്. ഇന്ത്യ ചൈന അതിർത്തി ഏതാണ്? മക്മോഹൻ ലൈൻ ആണ്. ഇന്ത്യ ചൈന അതിർത്തി മക്മോഹൻ ലൈൻ. ഇന്ത്യ ശ്രീലങ്ക അതിർത്തി ഏതാണ്? പാക് കടലിടുക്കാണ്. പാക് കടലിടുക്കാണ് ഇന്ത്യ ശ്രീലങ്ക. ഇന്ത്യ ശ്രീലങ്ക കടലിടുക്ക് അറിയപ്പെടുന്നത്, ഇന്ത്യ ശ്രീലങ്ക അതിർത്തി അറിയപ്പെടുന്നത് പാക് കടലിടുക്ക് അല്ലെങ്കിൽ ഗൾഫ് ഓഫ് മാന്നാർ എന്നും അറിയപ്പെടുന്നുണ്ട്. ഇന്ത്യ ശ്രീലങ്ക അതിർത്തി ഗൾഫ് ഓഫ് മാന്നാർ അല്ലെങ്കിൽ പാക് കടലിടുക്ക്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി ഏതാണ്? ഡ്യൂറന്റ് ലൈൻ ആണ്. പാക് അഫ്ഗ് ഡ്യൂറന്റ്. പാകിസ്ഥാൻ അഫ്ഗാനിസ്ഥാൻ അതിർത്തി അറിയപ്പെടുന്നത് ഡ്യൂറന്റ് ലൈന്. ജർമ്മനി ഫ്രാൻസ് അതിർത്തി അറിയപ്പെടുന്നത് മാജിനോട്ട് ലൈൻ ആണ്. Maginot line. Maginot line Germany France Maginot line. Germany Poland Oder Neisse line ആണ്. Oder Neisse line. Oder Neisse line Germany Poland, Germany France Maginot line. Okay, Namibia Angola അതിർത്തിക്ക് പറയുന്ന പേരാണ് 16-ാം സമാന്തര രേഖ. 16-ാം സമാന്തര രേഖ ഏതാണ്? നമീബിയ അങ്കോള. ഉത്തര വിയറ്റ്നാമും ദക്ഷിണ വിയറ്റ്നാമിനും വിഭജിക്കുന്ന അതിർത്തി ഏതാണ്? 17-ാം സമാന്തര രേഖയാണ്. 17-ാം സമാന്തര രേഖ ഉത്തര വിയറ്റ്നാം ദക്ഷിണ വിയറ്റ്നാം അതിർത്തി 17-ാം 17th സമാന്തര രേഖ. ഓക്കെ, ഉത്തര കൊറിയ ദക്ഷിണ കൊറിയ അതിർത്തി ഏതാണ്? 38-ാം സമാന്തര രേഖയാണ്. 38-ാം സമാന്തര രേഖ. അമേരിക്ക കാനഡ ഏതാണ്? അതിർത്തിയുടെ പേരാണ് 49-ാം സമാന്തര രേഖ. അമേരിക്ക കാനഡ അതിർത്തി 49-ാം സമാന്തര രേഖ. അപ്പൊ അമേരിക്ക കാനഡ 49-ാം സമാന്തര രേഖ. ഉത്തര കൊറിയ ദക്ഷിണ കൊറിയ 38-ാം സമാന്തര രേഖ. ഉത്തര വിയറ്റ്നാം ദക്ഷിണ വിയറ്റ്നാം 17-ാം സമാന്തര രേഖ. നമീബിയ അങ്കോള 16-ാം സമാന്തര രേഖ. Germany Poland Oder Neisse line. Germany France Maginot line. Pakistan Afghanistan Durand line. India Sri Lanka Pak കടലിടുക്ക്. India China McMahon line. India Pakistan Radcliffe line. Okay, next ടോപ്പിക്കാണ് രോഗങ്ങളും അവയുടെ ടെസ്റ്റുകളും. രോഗങ്ങളും ടെസ്റ്റുകളും. ക്യാൻസർ എന്നുള്ള രോഗത്തെ ടെസ്റ്റ് ചെയ്യാനുള്ള ആ ടെസ്റ്റിന്റെ പേരെന്താണ്? ക്യാൻസർ രോഗത്തെ ടെസ്റ്റ് ചെയ്യുന്നതിന്റെ പേര് ബയോപ്സിയാണ്. Cancer biopsy, cancer biopsy. സ്തനാർബുദം, സ്തനാർബുദം ബ്രസ്റ്റ് ക്യാൻസർ മാമോഗ്രഫിയാണ്, മാമോഗ്രഫി. ക്യാൻസർ ബയോപ്സി, സ്തനാർബുദം മാമോഗ്രഫി. ഗർഭാശയ ക്യാൻസർ പാപ്സ്മിയർ ആണ്. ഗർഭാശയ ക്യാൻസർ പാപ്സ്മിയർ, ഗർഭാശയ ക്യാൻസർ പാപ്സ്മിയർ, സ്തനാർബുദം മാമോഗ്രഫി, ക്യാൻസറിന്റെ ബയോപ്സി. മഞ്ഞപ്പിത്തം, മഞ്ഞപ്പിത്തത്തിന്റെ ഏതാ? ബിലിറൂബിൻ ആണ്. ബിലിറൂബിൻ, ബിലിറൂബിൻ, ബിലിറൂബിൻ ഏതാണ്? മഞ്ഞപ്പിത്തം. ബിലിറൂബിൻ മഞ്ഞപ്പിത്തം, ഗർഭാശയ ക്യാൻസർ പാപ്സ്മിയർ, സ്തനാർബുദം മാമോഗ്രഫി, ക്യാൻസർ ബയോപ്സി. ക്ഷയം, ക്ഷയം ഏതാണ്? ക്ഷയം ഏതൊക്കെയാണ്? DOT, tine, Mantoux, TST. ക്ഷയത്തിൻ്റെത് DOT, tine, Mantoux, TSD, TST, TST, Mantoux, tine, DOT. ക്ഷയമാണ്, ക്ഷയം, ക്ഷയം. മഞ്ഞപ്പിത്തം ബിലിറൂബിൻ, ഗർഭാശയ ക്യാൻസർ പാപ്സ്മിയർ, സ്തനാർബുദം മാമോഗ്രഫി, ക്യാൻസർ ബയോപ്സി. കുഷ്ഠത്തിന്റെ ഏതാ? കുഷ്ഠം, കുഷ്ഠത്തിന്റെ ഹിസ്റ്റമിൻ അതുപോലെ ലെപ്രമിൻ ആണ്. ഹിസ്റ്റമിൻ ലെപ്രമിൻ കുഷ്ഠാണ്. ക്ഷയത്തിൻ്റെത് DOT, tine, Mantoux, TST. ക്ഷയത്തിന്റെ histamine അതുപോലെ ലെപ്രമിൻ, ലെപ്രമിൻ. ഓക്കെ. മഞ്ഞപ്പിത്തത്തിന്റെ ബിലിറൂബിന്, ഗർഭാശയ ക്യാൻസർ പാപ്സ്മിയർ, സ്തനാർബുദം മാമോഗ്രഫി, ക്യാൻസറിന്റെ ബയോപ്സി. ഓക്കെ. എയ്ഡ്സിന്റെ AIDS നേവ, എലീസ, വെസ്റ്റേൺ ബ്ലോട്ട്. എയ്ഡ്സിന്റെ നേവ, എലീസ, വെസ്റ്റേൺ ബ്ലോട്ട്. എയ്ഡ്സിന്റെ നേവ, എലീസ, വെസ്റ്റേൺ ബ്ലോട്ട്. ഡിഫ്തീരിയ, ഡിഫ്തീരിയ ഏതാണ്? ഷിക്ക് ടെസ്റ്റ് ആണ്. ഷിക്ക് ടെസ്റ്റ് ഏതാ? ഡിഫ്തീരിയ, ഡിഫ്തീരിയ തൊണ്ടമുള്ള്, diphtheria Schick test, Schick test diphtheria. എയ്ഡ്സിൻ്റെത് നേവ, ELISA, western blot. കുഷ്ഠത്തിന്റെ histamine, lepromin. ക്ഷയത്തിന്റെ DOT, tine, Mantoux, TST. മഞ്ഞപ്പിത്തത്തിന്റെ ബിലിറൂബിന്, ഗർഭാശയ ക്യാൻസർ പാപ്സ്മിയർ, സ്തനാർബുദം മാമോഗ്രഫി, ക്യാൻസർ ബയോപ്സി. ഓക്കെ. അടുത്തത് വർണ്ണാന്ധത. വർണ്ണാന്ധത ഇഷിഹാരയാണ്. ഇഷിഹാര, ഇഷിഹാര വർണ്ണാന്ധത, ഇഷിഹാര വർണ്ണാന്ധത. ഡെങ്കിപ്പനി ട്യൂർണിക്കറ്റ് ആണ്. ട്യൂർണിക്കറ്റ് ഏതാണ്? ഡെങ്കിപ്പനി, ഡെങ്കി, ട്യൂർണിക്കറ്റ് ആണ്. ട്യൂർണിക്കറ്റ് ഡെങ്കിപ്പനി. വർണ്ണാന്ധത Ishihara, diphtheria Schick test, AIDS നേവ, ELISA, western blot, കുഷ്ഠം histamine, lepromin, ക്ഷയം DOT, tine, Mantoux, TST, മഞ്ഞപ്പിത്തം ബിലിറൂബിൻ, ഗർഭാശയ ക്യാൻസർ പാപ്സ്മിയർ, സ്തനാർബുദം മാമോഗ്രഫി, ക്യാൻസർ ബയോപ്സി. അടുത്തത് മാലക്കണ്ണ്. മാലക്കണ്ണ് ടെസ്റ്റ് ഏതാണ്? റോസ് ബംഗാൾ ടെസ്റ്റ് ആണ്. Rose Bengal test, rose Bengal test മാലക്കണ്ണ്. Typhoid, typhoid test ഏതാ? Widal test, Widal test, Widal test typhoid ആണ്. Typhoid Widal test. അപ്പോൾ വൈഡൽ ടെസ്റ്റ് ടൈഫോയിഡ്, മാലക്കണ്ണ് റോസ് ബംഗാൾ ടെസ്റ്റ്, ഡെങ്കിപ്പനി ട്യൂർണിക്കറ്റ്, വർണ്ണാന്ധത Ishihara, diphtheria Schick test, AIDS നേവ, ELISA, western blot. അതുപോലെ കുഷ്ഠം ഹിസ്റ്റമിൻ, ലെപ്രമിൻ, ക്ഷയം DOT, tine, Mantoux, TST, മഞ്ഞപ്പിത്തം ബിലിറൂബിന്, ഗർഭാശയ ക്യാൻസർ പാപ്സ്മിയർ, സ്തനാർബുദം mammography, cancer biopsy. Okay, next ടോപ്പിക്കാണ് വാർഷിക ആഘോഷങ്ങൾ. വാർഷിക ആഘോഷങ്ങൾ. ഓക്കെ, ഒന്ന് പേപ്പർ, ഒന്ന് പേപ്പർ, അതായത് നമ്മൾ golden jubilee, diamond jubilee, silver jubilee എന്നൊക്കെ പറയുമല്ലോ, അതേപോലെ വാർഷിക ആഘോഷങ്ങളാണ്. ഒരു വർഷം കഴിഞ്ഞുള്ള ആഘോഷത്തിന്റെ പേരാണ് പേപ്പർ. പേപ്പർ ഒന്ന് പേപ്പർ, രണ്ട് കോട്ടൺ, മൂന്ന് വുഡ്, സോറി അഞ്ച് വുഡ്, ഒന്ന് പേപ്പർ, രണ്ട് കോട്ടൺ, അഞ്ച് വുഡ്, 10 ടിന്ന്, 15 ക്രിസ്റ്റൽ, 20 ചൈന, 25 സ്ഥിരമായിട്ട് ചോദിക്കുന്നതാണ് രജത jubilee, silver jubilee, silver or രജത ജൂബിലി 25, 25-ാം വാർഷികം രജത ജൂബിലി, സിൽവർ ജൂബിലി. 30 പേള്, 30 പേളാണ്. 40 റൂബി, 40 റൂബി, 50 ഗോൾഡൻ ജൂബിലിയാണ്, കനക ജൂബിലി എന്നറിയപ്പെടും. 50 golden jubilee, golden jubilee, Kanaka jubilee. Okay, 60 diamond jubilee, വജ്ര ജൂബിലി എന്നറിയപ്പെടും, 60 വജ്ര ജൂബിലി. ഓക്കെ, 75 പ്ലാറ്റിനം, 75 പ്ലാറ്റിനം, ആ 100 സെന്റിനറിയാണ്, 100 സെന്റിനറി, 100 സെന്റിനറി. അപ്പൊ 100 സെന്റിനറി, 75 പ്ലാറ്റിനം, 60 ഡയമണ്ട് ഓർ വജ്ര ജൂബിലി, 50 ഗോൾഡൻ ഓർ കനക ജൂബിലി, 40 റൂബി, 30 പേള്, 25 സിൽവർ ഓർ രജത ജൂബിലി, 20 ചൈന, 15 ക്രിസ്റ്റൽ, 10 ടിന്ന്, 5 വുഡ്, 2 cotton, 1 paper. Okay, അടുത്ത ടോപ്പിക്കാണ് 24-ാമത്തെ ടോപ്പിക്കാണ് രാസമാറ്റം ഭൗതിക മാറ്റം. രാസമാറ്റവും ഭൗതിക മാറ്റവും. ഓക്കെ, രാസമാറ്റം, അതിനുള്ള എക്സാമ്പിൾസ് ഏതൊക്കെയാണ്? പഞ്ചസാര ചൂടാകുന്നത് രാസമാറ്റമാണ്. അതുപോലെ മെഴുകുതിരി കത്തുന്നത് രാസമാറ്റമാണ്. മാങ്ങ പഴുക്കുന്നത് രാസമാറ്റമാണ്. വിറക് കത്തി ചാരമാകുന്നത് രാസമാറ്റമാണ്. വിറക് കത്തി ചാരമാകുന്നത് രാസമാറ്റമാണ്. ഓക്കെ, ആഹാരം ദഹിക്കുന്നത് രാസമാറ്റമാണ്. ആഹാരം ദഹിക്കുന്നത് രാസമാറ്റമാണ്. നിലവിളക്ക് കത്തുന്നത് രാസമാറ്റമാണ്. നിലവിളക്ക് കത്തുന്നത് രാസമാറ്റമാണ്. ഓക്കെ, അപ്പൊ രാസമാറ്റത്തിന്റെ എക്സാമ്പിൾസ് പഞ്ചസാര ചൂടാകുന്നത്, മെഴുകുതിരി കത്തുന്നത്, മാങ്ങ പഴുക്കുന്നത്, വിറക് കത്തി ചാരമാകുന്നത്, ആഹാരം ദഹിക്കുന്നത്, നിലവിളക്ക് കത്തുന്നത്. ഓക്കെ, ഇനി ഭൗതിക മാറ്റം. ഭൗതിക മാറ്റത്തിനുള്ള ഉദാഹരണങ്ങൾ ഏതൊക്കെയാണ്? ഒന്ന്, മെഴുകു ഉരുകുന്നത്. മെഴുകു ഉരുകുന്നത് ഭൗതിക മാറ്റമാണ്. മെഴുകുതിരി കത്തുന്നത് രാസമാറ്റം, മെഴുകു ഉരുകുന്നത് ഭൗതിക മാറ്റം. ജലം നീരാവിയാകുന്നത്, ജലം നീരാവിയാകുന്നത് ഭൗതിക മാറ്റമാണ്. പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുന്നത് ഭൗതിക മാറ്റമാണ്. ജലം തണുത്ത് ഐസാകുന്നത് ഭൗതിക മാറ്റമാണ്. ഗ്ലാസ് പൊട്ടുന്നത് ഭൗതിക മാറ്റമാണ്. അപ്പൊ ഭൗതിക മാറ്റത്തിന്റെ എക്സാമ്പിൾസ് ഗ്ലാസ് പൊട്ടുന്നത്, ജലം തണുത്ത് ഐസാകുന്നത്, പഞ്ചസാര വെള്ളത്തിൽ ലയിക്കുന്നത്, ജലം നീരാവിയാകുന്നത്, മെഴുകുതിരി മെഴുകു ഉരുകുന്നത്. ഓക്കെ, നെക്സ്റ്റ് 25-ാമത് ടോപ്പിക്കാണ് സമരം നയിച്ചവർ 1857. അപ്പൊ 1857 first Indian independence വാറിൽ സമരം നയിച്ചവരുടെ ഏതൊക്കെ റീജിയൻസിൽ ആരൊക്കെയാണെന്നാണ് ചർച്ച ചെയ്യാൻ പോകുന്നത്. അപ്പൊ ബീഹാർ ജഗദീഷ്പൂരിൽ ആരായിരുന്നു? കൻവാർ സിംഗ് ആണ്. കൻവർ സിംഗ്, കൻവർ സിംഗ് ആണ് ബീഹാർ. അതുപോലെ ജഗദീഷ്പൂരിൽ അപ്പൊ ബീഹാറിലും ജഗദീഷ്പൂരിലും ആരാണ് നയിച്ചത്? കൻവർ സിംഗ് ആണ്, കൻവർ സിംഗ്. കാൺപൂരിൽ ആരൊക്കെയാണ്? നാനാ സാഹേബും താന്തിയ തോപ്പിയാണ് കാൺപൂരിൽ നയിച്ചത്. അലഹബാദിൽ ആരാണ്? അലഹബാദിൽ ലിയാഖത്ത് അലി ഖാൻ ആണ്, ലിയാഖത്ത് അലി ഖാൻ. അലഹബാദിൽ ലിയാഖത്ത് അലി ഖാൻ. ഡൽഹിയിൽ ആരാണ്? ഡൽഹിയിൽ ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡുമാണ്. ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും. ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും. ഓക്കെ, ആസാമിൽ ആരാണ്? ആസാമിൽ മണിറാമാണ്. ആസാമിൽ മണിറാം. അപ്പൊ ബീഹാർ ജഗദീഷ്പൂരിൽ കൻവാർ സിംഗ്, കാൺപൂരിൽ നാനാ സാഹിബും താന്തിയ തോപ്പിയും, അലഹബാദിൽ ലിയാഖത്ത് അലി ഖാൻ, ഡൽഹിയിൽ ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും, ആസാമിൽ മണിറാമാണ്, ആസാമിൽ മണിറാം. ലക്നൗ അതേപോലെ അയോധ്യ, റോഹിൻഖണ്ഡ്, ആഗ്ര, ഔദ് ഇവിടെയൊക്കെ ആരാ? ബീഗം ഹസ്രത് മഹലാണ്. ബീഗം ഹസ്രത് മഹൽ ലക്നൗ, അയോധ്യ, രോഹിൻഖണ്ഡ്, ആഗ്ര, ഔദ്. ഓക്കെ, ഫൈസാബാദിൽ ആരാണ്? ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ളയാണ്. ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള. മധുരയിൽ ആരാണ്? മധുരയിൽ ദേവി സിംഗ് ആണ്. മധുരയിൽ ദേവി സിംഗ്, മധുരയിൽ ദേവി സിംഗ്. ബറോലിയിൽ ആരാണ്? ബറോലിയിൽ ഖാൻ ബഹദൂർ ഖാനാണ്, ഖാൻ ബഹദൂർ ഖാൻ. ജാൻസി അതുപോലെ ഗോളിയാറിൽ ആരാണ്? റാണി ലക്ഷ്മിബായി ആണ്. ജാൻസി, ഗ്വാളിയോർ, റാണി ലക്ഷ്മിബായി. മീററ്റിൽ ആരാണ്? മീററ്റിൽ ഖേദം സിംഗ് ആണ്, ഖേദം സിംഗ്. അപ്പൊ മീററ്റിൽ ഖേദം സിംഗ്, ജാൻസി അതുപോലെ ഗ്വാളിയോറിൽ റാണി ലക്ഷ്മിബായി, ബറോലിയിൽ ഖാൻ ബഹദൂർ ഖാൻ, മധുരയിൽ ദേവി സിംഗ്, ഫൈസാബാദിൽ മൗലവി അഹമ്മദുള്ള, ലക്നൗ, അയോധ്യ, റോഹിൽഖണ്ഡ്, ആഗ്ര, ഔദില് ബീഗം ഹസ്രത് മഹൽ, ആസാമിൽ മണിറാം, ഡൽഹിയിൽ ജനറൽ ബഖ്ത് ഖാനും ബഹദൂർ ഷാ സെക്കൻഡും, അലഹബാദിൽ ലിയാഖത്ത് അലി ഖാന്, കാൺപൂരിൽ താന്തിയ തോപ്പിയും നാനാ സാഹിബും, ബീഹാറിലും ജഗദീഷ്പൂരിലും Kanwar Singh. So thank you so much for listening me. Will see you next video. Thank you very much.